പൂർണ്ണ കുംഭമേള 2025 ഭാരതത്തിൻ്റെ ഹൈന്ദവ ചരിത്രത്തിൻ്റെ സംസ്കൃതിയുടെ സഹസ്രാബ്ദങ്ങൾ പേറുന്ന പാരമ്പര്യത്തിൻ്റെ സാക്ഷ്യപത്രങ്ങൾ അലയടിക്കുന്ന ആത്മതതിയുടെ നേർക്കാഴ്ച. കഠിന സാധനകളുടെ ഉപാസകരമായ അഘോരികളും അല്പവസ്ത്രധാരികളായ ദിഗംബരന്മാരും ജടാധാരികളായ യോഗിമാരും ഉൾപ്പെടുന്ന 45 കോടി ജനങ്ങൾ അണിനിരക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ മേള. വളരെ കൗതുകകരവും അവിശ്വസനീയവുമായ രീതിയിൽ സന്യാസ ജീവിതം നയിക്കുന്ന ചില സന്യാസിമാർ ഈ കുംഭമേളയിലെ പ്രത്യേകതയാണ്. ഇത് ചോട്ടാ ബാബ. 3 അടിയാണ് ഇദ്ദേഹത്തിൻ്റെ ഉയരം. ഇദ്ദേഹം കഴിഞ്ഞ 32 വർഷമായിട്ട് കുളിക്കാറില്ല. 32 വർഷമായിട്ട് കുളിക്കാറില്ലെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ശരീരത്ത് യാതൊരുവിധ അഴുക്കുകളോ ഒന്നുമില്ല. അത് കാരണം ഇദ്ദേഹത്തെ കാണാൻ ഒരുപാട് ദൂരെ ദേശത്തു നിന്ന് പോലും ആൾക്കാർ എത്താറുണ്ടെന്നുള്ളതാണ് സത്യം. ഇത് അനാജ് ബാബ. തലയിൽ എന്തോ ചെടികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. നെല്ലാണോ ഗോതമ്പാണോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും അയാൾ അദ്ദേഹത്തിൻ്റെ സന്യാസത്തിൻ്റെ ഭാഗമായി തലയിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിൻ്റെ ഭാഗമായി അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അദ്ദേഹം അത് തലയിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അതിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്, അത് നന്നായിട്ട് വളരാൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മൊത്തം ഇങ്ങനെ തന്നെ ജീവിക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചിരിക്കുന്നത്. ഇത് രാധേ പൂരി ബാബ. കഴിഞ്ഞ 15 വർഷമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇടത് കൈ താഴ്ത്തിട്ടില്ല. ആ കൈ കൊണ്ട് അദ്ദേഹം പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യാറില്ല. ആ കൈ താഴ്ത്താറുമില്ല. ആ കൈ താഴ്ത്താതെ ഇങ്ങനെ വായുവിൽ തന്നെ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഉയർത്തിപ്പിടിച്ച് പിടിച്ച് വിരലുകളും തമ്മിൽ ഒട്ടിപ്പിടിച്ച് നഖങ്ങൾ നീണ്ട ഒരവസ്ഥയിലാണിപ്പോൾ. അയാളും അയാളുടെ ജീവിതം ഇങ്ങനെ തന്നെ തീർക്കാനാണ്, ഈ സന്യാസ ജീവിതത്തിൽ തീർക്കാനാണ് അദ്ദേഹവും ആഗ്രഹിക്കുന്നത്. അടുത്തത് ചാബിവാല ബാബ. ചാവി എന്ന് വെച്ചാൽ താക്കോല്. ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 20 കിലോയിലധികം ഭാരമുള്ള ചാവി കഴുത്തിൽ തൂക്കി നടക്കുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത. വളരെ കൗതുകകരമായ, നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കാത്ത രീതിയിലുള്ള ബാബമാരുടെ, സന്യാസിമാരുടെ ജീവിതമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അടുത്തത് രുദ്രാക്ഷ ബാബ. ലക്ഷക്കണക്കിന് രുദ്രാക്ഷങ്ങൾ തലയിലേറ്റി, അതായത് ഏകദേശം 45 കിലോയോളം രുദ്രാക്ഷം തലയിൽ ചുറ്റിയാണ് അദ്ദേഹത്തിൻ്റെ നടപ്പ്. അദ്ദേഹവും ഇനിയുള്ള കാലം ഈ സന്യാസ ജീവിതം, ഈ ജീവിതം ഇങ്ങനെ ജീവിച്ച് തീർക്കാനാണ് അദ്ദേഹവും ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ വളരെ വ്യത്യസ്തപരമായ ഒരുപാട് കൗതുകകരമായ കാഴ്ചകൾ ഈ കുംഭമേളയിൽ കാണാൻ കഴിയും എന്നുള്ളതാണ് രസം.